ഇത് സർക്കാർ ഒരു കാര്യം പറഞ്ഞു കേൾക്കുന്നു, അതായത് ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ പ്രകാരം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തൊടാൻ പറ്റുമായിരുന്നില്ല എന്ന വാദം ഓ പ്രാഥമികമായി തന്നെ അത് ശരിയല്ലാത്ത വാദമാണ്. അതിനകത്ത് താങ്കൾക്ക് ടേക്ക് പറയാം. മറ്റൊന്ന്, നേരത്തെ തുടക്കത്തിൽ ദീദി ദാമോദരൻ പറഞ്ഞു ഇത് പുറത്തു വരുന്നതിന് മുൻപ് കണ്ട ഒരു ഹൈ ഡ്രാമയെക്കുറിച്ച്. അതിൽ താങ്കളുടെ കക്ഷിയും പങ്കാളിയായിട്ടുണ്ടോ ഈ ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നതിൽ?
There was no drama. മറ്റേ ഇഷ്യൂവിൽ I don't, എനിക്ക് ഞാനത് ഉത്തരം പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാതെ റിപ്പോർട്ട് is there, report പബ്ലിക്കായിട്ട് വരണോ പബ്ലിഷ് ചെയ്യണോ എന്നുള്ള ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് then അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റ ഇതെടുക്കൂ, ഒഫീഷ്യൽ സീക്രട്സ് ആക്ടിലെ ഇൻഫർമേഷൻസ്, അതൊന്നും സർക്കാരിൻ്റെ കയ്യിൽ കിട്ടില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ നമുക്ക്? അങ്ങനെ പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തത് തെറ്റായ രീതിയിൽ പറഞ്ഞു കൊടുത്തത് എന്തെങ്കിലും ഫീഡിങ്ങിൽ നിന്നായിരിക്കും ഇങ്ങനെ സംസാരിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പോട്ടെ, ആ ഇഷ്യൂ വിടാം. നമുക്ക് മുന്നേ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഹൈജാക്കിംഗ് ആരെങ്കിലും ഉണ്ടായിരുന്നു? നമുക്കുണ്ടായിരുന്ന ഒരു concern, we had a larger concern ഉണ്ടായിരുന്നു. എന്താണ് കൺസേൺ ഉള്ളത്? ഞങ്ങളുടെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. ഈ രണ്ട് ഭാഗങ്ങൾ രണ്ട് രീതിയിൽ വരും എന്ന് പറ മനസ്സിലാക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലാക്കിയിരുന്നത് അത് പുറത്തു വിടാതെ ആക്ഷൻ എടുക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. രണ്ടാമത്, ഈ റിപ്പോർട്ട് ചോദിച്ച് ഇൻഫർമേഷൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ ഇൻഫർമേഷൻ ചോദിച്ച് thirty five seven twenty twenty ഫോറിൽ ഒരു ഓർഡർ വന്നു. ആ ഓർഡറിൽ ഇതിലെ ഏതൊക്കെ റിഡാക്ട് ചെയ്യണമെന്നുള്ളത് നമ്മളാരും കണ്ടിട്ടില്ല. ഹൈ hema comission reports ആരെങ്കിലും ഈ ഡബ്ല്യു സി സിയിലെ മെമ്പേഴ്സ് പോലും കണ്ടിട്ടില്ല. നിങ്ങൾ ഡബ്ല്യു സി സിയിലെ മെമ്പേഴ്സ് പോലും നമ്മുടെ കൺസേൺ ശരിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചത് നിങ്ങൾ മനസ്സിലാക്കിയത്. ഡബ്ല്യു സി സി കേസ് ഫൈറ്റും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തേർട്ടീൻ സെവനിൽ ഹൈക്കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നത്. അതിൽ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരുന്നത് ഇൻഫർമേഷൻ ഓഫീസറിനാണ് ഈ ഇത് കൊടുത്തിരുന്നത്. ഇൻഫർമേഷൻ ഓഫീസറിൻ്റെ ഇതിൽ കിട്ടിയിരിക്കുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hema committee തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊന്നും പുറത്ത് കൊടുക്കരുതെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് സ്റ്റേറ്റ്മെൻറ്റ്സ് എടുക്കുമ്പോൾ തന്നെ ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും എന്നുള്ള ഉറപ്പോടു കൂടിയാണ് അത് ചെയ്തിരുന്നത്. അത് കരുത് വരും വരുമോ ഇല്ലയോ എന്നുള്ളത് ജഡ്ജ്മെൻറ്റിൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അത് ആ സമയത്താണ് നമ്മൾ റിട്ടപ്പീൽ ഫയൽ ചെയ്യേണ്ടി വന്നത്. റിട്ടപ്പീൽ ഫയൽ ചെയ്തതിന് ശേഷം നമ്മളുണ്ടാക്കിയിരുന്ന പല നമ്മളെല്ലാ അവന്യൂസും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, എങ്ങനെയാണിത് വരണേ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും, ഇന്ന് രാവിലെ നമ്മൾ റിട്ടപ്പീൽ ആർഗ്യൂ ചെയ്തപ്പോഴും നമ്മൾ പറയുന്നത് നമ്മുടെ റിട്ടപ്പീൽ ഈ ഹാഷ്മി സോറി അദ്ദേഹം വായിച്ചു കാണും, റൗത്തർ വായിച്ചു കാണും എന്ന് തന്നെ മനസ്സിലാക്കുകയാണ് ഞാൻ. റിട്ടപ്പീൽ തുടങ്ങുന്നത് എങ്ങനെയാണ്? We want the report to be published, we want the action to be taken. രഞ്ജിനിയോട് സംസാരിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല മീഡിയയിലൊന്നും, renjini സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് റിപ്പോർട്ട് വരണം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ മാത്രമല്ല പലരുടെയും കൺസേൺസ് ഉണ്ടായിരുന്നു അതിൽ, പ്രൈവസീനെ വയലേറ്റ് ചെയ്യുമോ എന്നുള്ള ആ കൺസേൺസ് ഇല്ല എന്നുള്ള ഉറപ്പ് വരുമ്പോഴാണ് ആ റിപ്പോർട്ടിലേക്ക്. എന്നിട്ടും നമ്മൾ ഇന്നും റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്ത് വെച്ചേക്കും, കാരണം എന്തെങ്കിലും ഒരു ആക്ഷൻ ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഓർത്തിട്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും, പല ഈ റിപ്പോർട്ട്സിൽ പല ആ, ഭാഗത്തും ഈ നമുക്ക് ബുദ്ധിമുട്ടില്ല, ആസ് എ ഇൻഡിവിജ്വൽ രഞ്ജിനിക്ക് കുഴപ്പമില്ല, പക്ഷേ ചില ആ, വ്യക്തികൾക്ക് അവരാരാണെന്ന് ക്ലിയർ ഇൻഡിക്കേഷനോട് കൂടിയാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, പാരഗ്രാഫ് ടു സിക്സ്റ്റി എയ്റ്റ് നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കൂ. ആ പാരഗ്രാഫ് ടു സിക്സ്റ്റി എയ്റ്റിൽ ആരാണ് അത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ഇത് വായിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഏതാണ് ആ വ്യക്തി എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ കളർ. അങ്ങനെ പലർക്കും നമ്മുടെ കൺസേൺ ഉണ്ടായിരുന്ന ഏതെങ്കിലും രീതിയിൽ അത് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കൺസേൺ നമുക്ക് കാര്യമായിട്ടുണ്ടായിരുന്നു. ഡബ്ല്യു സി സി എന്നുള്ള ഒരു സംഘടനയുടെ മെമ്പറായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ പോലും നമ്മളുടെ ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ആ, രഞ്ജിനിയെ സംബന്ധിച്ചിടത്തോളം Renjini was here only for six years. കാര്യമായിട്ട് നായികയായിട്ട് അഭിനയിച്ചിരുന്ന ആദ്യത്തെ ആറ് വർഷം, അത് കഴിഞ്ഞിട്ട് she went abroad. Our L L B graduation U കെയിൽ കഴിഞ്ഞിട്ടാണ് അവരിവിടെ വരുന്നത്, സിംഗപ്പൂരാണ് അവരുടെ നാട്. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, എന്താണ് വന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഈ ജഡ്ജ്മെൻറ്റ് തേർട്ടീൻ സെവൻ വരുന്നത്. തേർട്ടീൻ സെവനിൽ വന്ന ജഡ്ജ്മെൻറ്റ് നമ്മൾ ചലഞ്ച് ചെയ്തിട്ടും we for a moment though we were asking for എന്താണെന്ന് അറിയണം, നമ്മളെയും കൂടി കേട്ടതിന് ശേഷം എന്താണെന്ന് ഞങ്ങൾ കാണട്ടെ, അതാണല്ലോ നമ്മൾ പറഞ്ഞിരുന്നത്. എന്താണെന്നുള്ളത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. ഡബ്ല്യു സി സിയും കണ്ടിട്ടില്ല. അത് ആ ഡബ്ല്യു സി സി കണ്ടിട്ട് they should have assured us, ഇല്ല നിങ്ങളുടെ വയൽ പ്രൈവസി വയലേറ്റ് ചെയ്യുന്നില്ല എന്ന് അഷ്വർ ചെയ്താൽ മതിയായിരുന്നു. എത്രയോ പേര് ഇപ്പോൾ Renjini took the courage to come up അല്ലേ, അവർ വന്നു, അവർ ആ ഫൈറ്റിന് വേണ്ടിയിട്ട് ആ ഒരു കറേജ് എടുത്തു. എന്നിട്ടിപ്പോൾ പറയുന്ന ബ്ലെയിം എന്താണ്? നിങ്ങൾ ആരുടെയോ കൂടെ പോയിട്ട് എന്താ പറയുക, അവർക്ക് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അതൊന്നും ആ ന- നല്ലൊരു രീതി. എൻ്റെ റിട്ടപ്പീൽ നമ്മൾ ഫയൽ ചെയ്ത രഞ്ജിനിക്ക് വേണ്ടി നമ്മൾ ഫയൽ ചെയ്ത റിട്ടപ്പീൽ വായിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം പോലും ഇല്ല. നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ഒരു പ്രത്യേക ആ, ആ, ഇതിനു വേണ്ടിയിട്ടായിരുന്നു, നമ്മുടെ റൈറ്റ്സ്, ഇൻഡിവിജ്വൽ റൈറ്റ്സ് അത് പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വാണ്ട്സ് നീഡ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
യെസ്, അപ്പോൾ ഒരു ന്യായമായ സംഗതിയെ ഉയർത്തി വെച്ചുകൊണ്ടുള്ള ഒരു ഏഹ്, നടപടിയായിരുന്നു. അതിനപ്പുറത്തേക്ക് വേറെ തരത്തിലുള്ള തടസ്സവാദം അതിലുണ്ടായിരുന്നില്ല എന്നാണ് ഞാനൊരു.